ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനപ്പം നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ചെടികളെ, എൻ്റെ കയ്യിലുള്ള എല്ലാ കളക്ഷൻസും ഞാൻ കാണിക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ ഞാൻ ഇപ്പം ഈ സമയത്ത് ചെയ്യുന്ന വളപ്രയോഗം കൂടെ കാണിക്കാമെന്ന് ഓർത്തു കേട്ടോ. അപ്പം വേനലാണ്, അപ്പം നമ്മുടെ ചെടിക്കൊക്കെ എന്നും വെള്ളം ഒഴിക്കണം. കാരണം നല്ല വേനലാണ്, നമുക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല ചൂട് വെയിലടിക്കുമ്പോൾ. അപ്പോൾ തന്നെ നമ്മുടെ ചെടികളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്നും ഇത്രയും വലിയ വെയിലടിക്കുമ്പോൾ അതുങ്ങൾക്കും താങ്ങണമല്ലോ. അപ്പം നമ്മൾ പറ്റുന്നത് രണ്ട് നേരമെങ്കിലും വെള്ളമൊഴിച്ച് കൊടുക്കാൻ പറ്റുന്നവരങ്ങനെ ചെയ്യുക. ഇപ്പം നമുക്ക് വെള്ളത്തിൻ്റെ ലഭ്യതക്കുറവുണ്ട് എന്നുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ മാത്രം നനച്ചു കൊടുക്കുക. നമ്മുടെ ചെടികളെല്ലാം ഷെയ്ഡഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് വെക്കുക. കാരണം ഒരുപാട് വെയിലടിച്ച് നമുക്ക് വെള്ളമൊഴിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ വാടിപ്പോകും കേട്ടോ. ഇതെൻ്റെ കയ്യിലുള്ളൊരു കമ്മൽ ചെടി എന്ന് പറയുന്നത്, ഞാൻ അങ്ങനെ കേട്ടോ പറയണേ, കമ്മൽ ചെടി എന്ന് പറയുന്നൊരു ചെടി കേട്ടോ. അത് പൂക്കുമ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാവേ. ഇത് നമ്മുടെ ചെടിയിൽ ഒരു തക്കാളി തൈയും രണ്ട് ചീരത്തൈയും കൂടി ഉണ്ടായി വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വേനലായതുകൊണ്ട് ഇതിനെ മാറ്റി നടാനായിട്ടുള്ളൊരു ക്ലാസ് സിറ്റുവേഷൻ അല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിനകത്ത് തന്നെയാണ് കേട്ടോ ഇപ്പോൾ നട്ടു വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം പിന്നെ നമ്മുടെ ബാക്കി ചെടികളൊക്കെ ഇത് നമ്മുടെ എല്ലാ തന്നെ ചൈനീസ് ബോൾസിലും പൂവുണ്ടായി മൊട്ട് വന്നിട്ടുണ്ട്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പുഴുവിൻ്റെ ആക്രമണങ്ങളൊക്കെ കുറഞ്ഞു. ഞാൻ പ്രത്യേകിച്ച് മരുന്നൊന്നും ചെയ്തില്ല, ഉള്ള പുഴുവിനെ കണ്ടതിനെല്ലാം മാറ്റി മാറ്റി വിട്ടു കേട്ടോ. ഇതെൻ്റെ ജെറേനിയം കളക്ഷൻസാണ്. അതിൽ ഒന്ന് രണ്ട് ഇതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്, പിന്നെ ഒരു ലൈറ്റ് റെഡ് ഒരു ഓറഞ്ച് ഷെയ്ഡ് പോലത്തെ ഒരു കളറുണ്ട്. പിന്നെ ബാക്കിയെല്ലാം പൂവാവുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെയാണ് നിൽക്കുന്നത്. പിന്നെ നമ്മുടെ എന്താ പറയണേ, എല്ലാ ചെടികളും നല്ല ഹെൽത്തി ആയിട്ട് നിൽപ്പുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല ഗ്രീൻ കളറിൽ പൂവൊക്കെ ഇട്ട് നിൽപ്പുണ്ട്. അപ്പം ഞാൻ ചില ജെറേനിയൊക്കെ ഇങ്ങനെ പൊങ്ങി വന്നപ്പോൾ ഞാൻ കമ്പൊക്കെ കൊത്തി കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പുതിയ ഗാർഡൻ സ്റ്റാൻഡ് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അതിൽ വന്ന നമ്മുടെ ചൈനീസ് ബോൾസാണ്. അതിലെല്ലാ ചൈനീസ് ബോൾസും തന്നെ പൂവിട്ടിട്ടുണ്ട്. പകുതിയും എന്താ പറയണേ, പകുതിയും മുട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പകുതിയിലും മുട്ട വന്നിട്ടുണ്ട്. ചിലതൊക്കെ ഒരുമാതിരി പൂവൊക്കെയാണ് ഒക്കെ നിൽപ്പുണ്ട്. അപ്പം ഞാൻ ഇന്നിപ്പോൾ കൊടുക്കുന്നത് നമ്മുടെ ചാണകമില്ലേ, പച്ച ചാണകം, ചാണകമാണ്. അത് പുളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം, നിങ്ങൾക്ക് എത്ര ദിവസം പുളിപ്പിക്കാൻ പറ്റുമോ അത്രയും ദിവസം പുളിപ്പിച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത് പുളിപ്പിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് ഡൈലൂട്ട് ചെയ്യുക. എത്രത്തോളം നമുക്ക് ഡൈലൂട്ട് ചെയ്തതെന്ന് വെച്ചാൽ തീരെ ഇല്ലെന്നല്ല, ഒരു അത്യാവശ്യം ചെറിയ രീതിയിൽ ഡൈലൂട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഡൈലൂട്ട് ചെയ്തെടുത്തിട്ട് എല്ലാ ചെടികൾക്കും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം നന്നായിട്ട് നമ്മുടെ ചെടികൾക്ക് വളരാനും ഹെൽത്തും ഇപ്പോൾ വെള്ളത്തിന് കുറവുള്ളതോടെ നമ്മൾ ചാണകവെള്ളം ഒഴിക്കുമ്പോഴേക്കും കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടൊക്കെ വളരാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഒരു ബോഗൻവില്ല കേട്ടോ. ഇത് ഇച്ചിരി വലിയ മരം പോലെ നിൽക്കുന്നതാണ്. ഇതിലാദ്യം കുഞ്ഞു കുഞ്ഞു പൂക്കളായിരുന്നു, വലിയ ഭംഗിയുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്രാവശ്യം ഉണ്ടായപ്പോൾ നല്ല കട്ടയായിട്ട് നല്ല കുഞ്ഞ് നല്ല മനോഹരമായിട്ടാണ് പൂവിട്ടേക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. അത് എൻ്റെ മറ്റേ ഗോൾഡൻ സൈപ്രസിൻ്റെ രണ്ട് ചെടികളുടെ ഇടയ്ക്കാണ് വളരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയ്ക്കേക്ക് ഇങ്ങനെ പൂക്കൾ വരുമ്പോഴേക്കും തന്നെ കാണാനാണേലും ഭംഗിയാണ്. ഇതെൻ്റെ കലോഞ്ച കളക്ഷൻസാണ്. ഇതിൽ ഓൾമോസ്റ്റ് എല്ലാം തന്നെ പൂവിട്ടു. ചിലതൊക്കെ പൂക്കൾ കഴിയാറായി. എന്നാലും കുഴപ്പമില്ല, എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ് എടുത്തിട്ടുണ്ട്. ഇതെൻ്റെ കയ്യിലുള്ളൊരു വൈറ്റ് ഷെയ്ഡാട്ടോ. അത് ഇപ്പോഴാണ് പൂക്കാൻ തുടങ്ങിയത്. ഞാൻ ഓർത്തു ഇത് റെസ്റ്റിംഗ് സ്റ്റേജിലായിരിക്കണം, കാരണം ഞാനത് ഗാർഡനിൽ കൊണ്ട് നിൽക്കുമ്പോഴേക്കും ഒരു രസം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത് ഓർക്കിഡ്, നമ്മുടെ ഓർക്കിഡാണ്. ഓർക്കിഡിനും പൂവുണ്ടായിട്ടുണ്ട്. പിന്നെ വേറൊരു ഓർക്കിഡിൽ അടുത്തൊരു മുട്ട ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ ഏത് കളറാണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ നമ്മുടെ ബിഗോണിയ പ്ലാന്റ്സും ഈ ബിഗോണിയിൽ ചെറിയൊരു ഇത് റെക്സ് ബിഗോണിയാണ്. അതിനകത്ത് കുഞ്ഞു മുട്ട വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്ലാന്റും നല്ല ഹെൽത്തി ആയിട്ട് നിൽപ്പുണ്ട്. ഇത് വേറെ കുറച്ച് ചൈനീസ് ബോൾസാണ്. അതിലതേ പൂവുണ്ടായി മുട്ടൊക്കെ നിൽപ്പുണ്ട്. ഇതും നമ്മുടെ ബാക്കിയുള്ള ബിഗോണിയ പ്ലാന്റ്സ് ആണ്. ഇത് നമ്മുടെ ഏഞ്ചൽ ബിഗോണിയ. അതിൽ ഇപ്പം തന്നെ എപ്പോഴും തന്നെ പൂവുണ്ട് കേട്ടോ. അതിൻ്റെ വൈറ്റിലും പിങ്കിലും റെഡിലും ഒക്കെ പൂക്കളുണ്ട്. ബാക്കി എല്ലാത്തിനകത്തും തന്നെ പൂവായി നല്ല രസമായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഹെൽത്ത് പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വെക്കുക. വാട്ടർ ചെയ്യാൻ പറ്റുന്ന സമയത്തൊക്കെ വാട്ടർ ചെയ്യുക. നല്ല അടിപൊളിയായിട്ട് ചെടികളൊക്കെ നിന്ന് വേനലൊക്കെ കഴിയുമ്പോഴേക്കും നന്നായിട്ട് നിൽക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.